ഹായ് ഫ്രണ്ട്സ്, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ ഒരു ഉണക്ക മീൻ ഫ്രൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉണക്ക മാന്തൽ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മാന്തലൊക്കെ വെള്ളത്തിലിട്ട് കുറച്ച് സമയം ഉപ്പൊക്കെ പോകുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം വെള്ളത്തിലിട്ടതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. വിനാഗിരിക്ക് പകരം നാരങ്ങാനീരൊഴിച്ച് കൊടുത്താലും മതി. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും എണ്ണയിൽ കിടന്ന് കുറച്ച് സമയം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമ്മുടെ മാന്തൽ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഉണക്കമീൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരാണുള്ളതല്ലേ? എല്ലാവർക്കും ഉണക്കമീൻ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റാത്തവരുണ്ട്. എങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് പച്ചമുളകും കറിവേപ്പിലയും. അപ്പം നമ്മുടെ മാന്തൽ മീൻ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. മീനെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പാനൊന്ന് കറക്കി കൊടുക്കാം. എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തട്ടെ. അപ്പോൾ ഒന്ന് കറക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ആകുന്നത് വരെ നമുക്ക് വെച്ച് കൊടുക്കാം. മീനൊക്കെ ഒരു സൈഡൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോരോ മീനുകളായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ചുട്ടരച്ച ചമ്മന്തിയും കുറച്ച് മോരും ഈ ഉണക്കമീൻ വറുത്തതും കുറച്ച് ചോറും കൂടെ ഉണ്ടെങ്കിൽ എന്താ ടേസ്റ്റ്, സൂപ്പറാണല്ലേ? ഈ മീൻ വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. പച്ചമീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെയല്ല, ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. നല്ല ടേസ്റ്റുമാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പിയുമാണ്. നന്നായിട്ട് മൊരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. ഉപ്പേരി കഴിക്കുന്ന കൂട്ട് കഴിക്കാമല്ലോ. അപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.